നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്, Channel 5 Plusലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ തുടക്കവും മദ്രാസി അസംബ്ലിയിൽ രാജാജി മന്ത്രിസഭയ്ക്ക് നിരുപാധികം പിന്തുണ നൽകിയതും KM Seethi സാഹിബിൻ്റെ മരണശേഷം CHന് സ്പീക്കർ സ്ഥാനം ലഭിക്കണമെങ്കിൽ പാർട്ടി അംഗത്വം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടതും അടക്കമുള്ള വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. വിമോചന സമരത്തിൽ ഒന്നിച്ചു പോരാടി ഇലക്ഷനിൽ ഒന്നിച്ചു മത്സരിച്ച് ജയിച്ച മുസ്ലിം ലീഗിനെ മന്ത്രിസഭയിലെടുക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. പകരം സീതി സാഹിബിനെ സ്പീക്കറാക്കാൻ സമ്മതിച്ചു. എന്നാൽ 61-ൽ സീതി സാഹിബിൻ്റെ മരണശേഷം CH Muhammad Koya സാഹിബിന് സ്പീക്കറാകണമെങ്കിൽ പാർട്ടി അംഗത്വം രാജിവെക്കണമെന്ന് കോൺഗ്രസ് ശഠിച്ചു. അന്ന് പല കോണിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വന്നെങ്കിലും മുസ്‌ലിം ലീഗ് നേതാക്കളുടെ ദീർഘവീക്ഷണം, മുസ്ലിം ലീഗിൻ്റെ കാലൊക്കെ പറയുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഹുദൈബിയ സന്ധി എന്ന് പറയുന്ന തീരുമാനം പിന്നീട് തുടർന്നങ്ങോട്ട് Kerala രാഷ്ട്രീയത്തിൽ അനിഷേധ്യ ശക്തിയായി മാറാൻ ലീഗിനെ സഹായിച്ചു. കോൺഗ്രസുമായുള്ള ആ ബന്ധം അന്ന് അധികകാലം നിലനിന്നില്ല. CH Muhammad Koya Sahib speaker സ്ഥാനം രാജിവെച്ചു. 1963-ൽ വീണ്ടും Kerala ത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു. അന്ന് കോൺഗ്രസിൻ്റെ അംഗബലം 63-ൽ നിന്ന് 35ആയി ചുരുങ്ങി. കോൺഗ്രസ് ഇതര കക്ഷികൾക്കാണെങ്കിൽ അന്ന് 126 MLA-മാരാണുള്ളത്. 97 സീറ്റുകൾ വരെ ലഭിച്ചെങ്കിലും നിയമസഭയിൽ ചേരുകയോ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യാതെ സഭ പിരിച്ചുവിട്ടു. 1967-ൽ Marxist party, CPM, socialist party, അന്നത്തെ CPI ഉണ്ടെന്നോ, CPI അടക്കം 7 പാർട്ടികളടങ്ങുന്ന സപ്തകക്ഷി മുന്നണി ഇലക്ഷനിൽ മത്സരിച്ചു. ഈ മുന്നണിയിൽ ലീഗിനെ അംഗമാക്കാൻ സയ്യിദ് അബ്ദുറഹ്മാൻ വാഫി തങ്ങളുടെ വീട്ടിലേക്ക് അവിടെ നടക്കുന്നൊരു പരിപാടിയിൽ ക്ഷണിക്കാതെ EMS കയറി ചെന്നതും അവിടുന്ന് ബിരിയാണി കഴിച്ച് EMSന് വയറിളക്കം പിടിച്ചതൊക്കെ പഴയ കഥയാണ് കേട്ടോ. ഈ മുന്നണിയിൽ 117 സീറ്റുകളാണ് ആ ഇലക്ഷനിൽ ഈ മുന്നണിക്ക് ലഭിച്ചത്. അതിൽ മുസ്‌ലിം ലീഗ് 15 സീറ്റിൽ മത്സരിച്ചതിൽ 14 സീറ്റും ലീഗ് വൻ വിജയം തന്നെ നേടി. മന്ത്രിസഭയിൽ മുസ്ലിം ലീഗിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും 2 മന്ത്രിമാരും ലഭിച്ചു. Kerala രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിനും മുന്നണിയിലും ഭരണത്തിലും അർഹമായ സ്ഥാനം ലഭിച്ചത് 1967-ലാണ്. സപ്തകക്ഷി മന്ത്രിസഭയിൽ അംഗമാകാൻ ആ സമയത്ത് അതിനെ ലീഗിൻ്റെ പിന്നെ EMS ക്ഷണിച്ചപ്പോൾ വാഫി തങ്ങൾ ഒരു പ്രത്യേക ഡിമാൻഡ് വച്ചിരുന്നു. ആ ഡിമാൻഡ് മലപ്പുറം ജില്ല രൂപീകരിക്കണമെന്നതായിരുന്നു ഡിമാൻഡ്. EMSൻ്റെ മന്ത്രിസഭ കുറച്ചങ്ങായി പോയപ്പോൾ അന്നുണ്ടായ അഴിമതി ആരോപണങ്ങളും CPMൻ്റെ പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളും അവരുടെ എന്താ പറയുക വലിയേട്ട മനോഭാവമൊക്കെ കാരണം മുന്നണി ഇങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ IMSൻ്റെ മന്ത്രിസഭയിൽ ആ മന്ത്രിസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരുപാട് നിരവധി അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നു. അതോടൊപ്പം തന്നെ CPMൻ്റെ വലിയേട്ടൻ മനോഭാവമൊക്കെ ആയി ഘടകകക്ഷികളൊക്കെ തമ്മിൽ പടലപിണക്കൊക്കെ തുടങ്ങി ഒരു മുന്നണി തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് ആണ് CPMനെ മുസ്‌ലിം ലീഗ് അന്ന് വാഫി തങ്ങളോട് പറഞ്ഞ വാഗ്ദാനത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ EMS പൊട്ടിത്തെറിച്ചു എന്നാണ് പറഞ്ഞത്. എങ്ങനെ ഞാൻ അങ്ങനെ ഒരു വാഗ്ദാനം നൽകിയിട്ടില്ല, അങ്ങനെ ഉറപ്പ് നൽകിയിട്ടില്ല, വെറുതെ കളവ് പറയരുത് എന്ന് പറഞ്ഞിട്ട് EMS പറഞ്ഞു മുന്നണി യോഗത്തിൽ. അതൊരു കളവ് പറയുന്ന ഒരാൾ എന്ന രീതിയിൽ വാഫി തങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ തങ്ങൾക്കത് ഭയങ്കര വേദനയായി. അങ്ങനെ തങ്ങൾ ഇതിങ്ങനെ കേട്ടിരുന്നിട്ട് തങ്ങളുടെ ഈ കറുത്ത കോട്ടിൻ്റെ കീശയിൽ നിന്ന് അന്നൊരു ചെറിയ ടൈപ്പ് റെക്കോർഡ് എടുത്തു. അപ്പോൾ അന്ന് ഈ മുന്നണി ചർച്ച നടക്കുമ്പോൾ വാഫി തങ്ങൾ അത് വിദേശ നിർമ്മിതമായ ടൈപ്പ് റെക്കോർഡ് വാഫി തങ്ങൾ കീശയിലിട്ടിരുന്നു എന്ന് പറഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്തിട്ട് ആ വോയിസ് കേൾപ്പിച്ചെടുത്തു. EMSൻ്റെ ആ വിക്കി വിക്കിക്കൊണ്ടുള്ള ആ ശബ്ദത്തിൽ അത് അങ്ങ് മലപ്പുറം ജില്ല രൂപീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, നമുക്കതിൻ്റെ ശ്രമം നടത്താതെ ചെയ്യാം എന്ന് പറയുന്ന ആ ഓഡിയോ കാസറ്റ് കേട്ട് കൊടുത്തോട് EMS ആകെ തളർന്നു പോയി. പിന്നെ ഗതിയില്ലാതെയാണ് മലപ്പുറം ജില്ല രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു മൂന്നംഗ സമിതിയെ ഇത് അന്വേഷിക്കാൻ മുന്നണി തീരുമാനിക്കുകയും അതിലന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന ഗൗരിയമ്മ അതിലൊരു അംഗമായിരുന്നു. ഈ ഗൗരിയമ്മേൻ്റെ ആത്മകഥയിൽ അതിനെക്കുറിച്ച് പറയുന്നത് അനിവാര്യമായൊരു തിന്മ എന്നാണ്. ഞാൻ ദുബായിൽ ഗൗരിയമ്മ വരുമ്പോൾ ഞാനായിരുന്നു ഒരു കുറേ ദിവസങ്ങളോളം അവരെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് Kerala കേരഫെഡിൻ്റെ MD Ashok Kumar തെക്കനും ഞാനും തന്നെയായിരുന്നു അന്ന് കൂടെ ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ ഗൗരിയമ്മയുടെ വിഷയം എടുത്തിട്ട് ഞങ്ങളൊരു തിന്മയുടെ സന്തതികളാണെന്ന് നിങ്ങൾ പറഞ്ഞു തന്നിട്ട് ഗൗരിയമ്മ അന്ന് ചൂടാവാതെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ അത് ആ അനിവാര്യമായ തിന്മ. അത് മാത്രമല്ല, പിന്നെ ജില്ല നിലയിൽ വന്നാൽ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് ആത്മാഹുതി ചെയ്യുമെന്ന് അന്നത്തെ കോൺഗ്രസിൻ്റെ നേതാവ് കേളപ്പജിയും പറഞ്ഞിരുന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചിട്ടാണ് മലപ്പുറം ജില്ല നിലവിൽ വന്നത്. അതൊക്കെ നമുക്ക് പിന്നെ ഒരു ചർച്ചയിലേക്ക് വരാം. അങ്ങനെ ജില്ല നിലവിൽ വന്നതിന് ശേഷം മുന്നണികൾ വീണ്ടും പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായിട്ട് EMSൻ്റെ മന്ത്രിസഭ തകർന്നു. 67 അന്ന് നടന്ന ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ, അത് പറയാൻ വിട്ടുപോയതാണ്, അന്നത്തെ ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് വെറും 9 സീറ്റിലേ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഈ പറഞ്ഞ സപ്തകക്ഷി മന്ത്രിസഭ മുന്നണിയുള്ള സമയത്ത് ഇപ്പുറത്ത് മത്സരിച്ച കോൺഗ്രസ്സിന് 9 സീറ്റേ ലഭിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇതിലൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇനി ശക്തമായ ഘടകകക്ഷികളും പഴയ മേൽക്കോയ്മയെന്ന് കാണിച്ചാൽ പിടിച്ചിരിക്കില്ല കഴിഞ്ഞിട്ട് അങ്ങനെ വീണ്ടും ലീഗിനെ മുന്നണിയിലേക്ക് എടുക്കുകയാണ് ചെയ്തത്. ലീഗിനെ മുന്നണിയിലേക്ക് എടുക്കുകയും ലീഗിന് അർഹമായ പരിഗണന നൽകുകയും ചെയ്തു. 1979 ഒക്ടോബർ 12 മുതൽ ഡിസംബർ 5 വരെ ചെറിയ കാലഘട്ടത്തിൽ CH Muhammad പണ്ട് തൊപ്പി ഊരി വാങ്ങി വെച്ച CHനെ തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ആയി മാറ്റാനും പിന്നീട് കേന്ദ്രത്തിലും കേരളത്തിലൊക്കെ ഒറ്റക്ക് ഭരിക്കാമെന്ന് സ്വപ്നം കണ്ട് ചില യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ഏകകക്ഷി ഭരണം എന്ന മുദ്രാവാക്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ലീഗ് ഇല്ലാത്ത ഐക്യജനാധിപത്യ മുന്നണിക്ക് പ്രസക്തിയില്ലെന്ന് ബോധ്യമായ തലമുതിർന്ന നേതാക്കൾ അതെല്ലാം തന്നെ അവഗണിക്കുകയാണ് ചെയ്തത്. മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾപ്പെടുന്ന ഐക്യജനാധിപത്യ മുന്നണിയിൽ ഈ ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ചുരുങ്ങിയ കാലം മുസ്ലിം ലീഗ് മുന്നണി വിടുകയും അതുപോലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനുശേഷം ഇന്ന് വരെ മുസ്ലിം ലീഗ് ഐക്യജനാധിപത്യ മുന്നണി പ്രബല കക്ഷിയാണ്, രണ്ടാമത്തെ കക്ഷിയാണ്. അതിൻ്റെ നയരൂപീകരണത്തിലും മറ്റും തന്നെ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു പാർട്ടിയായിട്ട് മുസ്ലിം ലീഗ് മാറി. ആ മുന്നണി ബന്ധത്തിൻ്റെ കെട്ടുറപ്പും പല രീതിയിൽ CPM മറ്റുമൊക്കെ ലീഗിനായി നടത്തിയെടുക്കാനൊക്കെ പല ശ്രമം നടത്തി. ഇടയ്ക്ക് ലീഗ് നല്ലതാണ്, ഈ ലീഗ് ജനാധിപത്യ പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ശ്രമം നടത്തിയെങ്കിലും ഇന്നും ആ മുന്നണി പിളരാതെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. പല ശ്രമവും CPM നടത്തി മുസ്ലിം ലീഗിനെ പിളർത്താനും തളർത്താനൊക്കെ ഒരുപാട് നടത്തി. ലീഗില്ലാത്ത പാർലമെൻറ്റാണ് ഞങ്ങളുടെ സ്വപ്നം എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കി നടത്തിയ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ CPM ഒന്നുമല്ലാതായി മാറി. സ്വാതന്ത്ര്യത്തിന് ശേഷം മുസ്ലിം ലീഗില്ലാത്ത പാർലമെൻറ്റ് എന്ന മുദ്രാവാക്യമായി ഇറങ്ങിത്തിരിച്ച CPM ചുക്കി ചുളിഞ്ഞ് ചുരുങ്ങി Kerala ത്തിൽ ഒന്നും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും DMKയുടെയും വോട്ട് വാങ്ങി തമിഴ്നാട്ടിൽ രണ്ടും കോൺഗ്രസിൻ്റെ ദയാദാക്ഷിണ്യത്തിൽ രാജസ്ഥാനിൽ ഒന്നും സീറ്റുകൾ മാത്രം വാങ്ങിയിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ പണ്ട് 50ഓളം MP മാരുണ്ടായിരുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനം വരെ അലങ്കരിച്ചിരുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് പാർലമെൻറ്റിൽ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി. 1948 മുതൽ മുസ്ലിം ലീഗ് ഇല്ലാത്തൊരു പാർലമെൻറ്റ് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അന്ന് ലീഗിൻ്റെ അംഗബലം ഒന്നിൽ നിന്ന് ഇന്ന് രണ്ടായി വർദ്ധിച്ചു. എന്നാൽ ഇടതു മുന്നണിയിൽ CPIക്ക് ഉള്ളതിനേക്കാൾ അംഗബലവും സ്വാധീനവുമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. എന്നാൽ CPIക്ക് കിട്ടുന്ന അത്ര പോലും സീറ്റുകൾ ഐക്യജനാധിപത്യ മുന്നണിയിൽ നിന്ന് ലീഗിന് മത്സരിക്കാൻ ലഭിക്കുന്നില്ല. പണ്ടൊരു തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പാർലമെൻറ്റ് സീറ്റ് കൂടെ മുസ്ലിം ലീഗിന്, അങ്ങനെ മുസ്ലിം ലീഗിന് 3 സീറ്റ് നൽകിയിരുന്നത് മുസ്ലിം ലീഗ് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ മൂന്നാമത്തെ സീറ്റ് കിട്ടാതെ പിന്നെ എന്തായാലും പിടിച്ചു വാങ്ങുന്നൊക്കെ പറഞ്ഞെങ്കിലും മുസ്ലിം ലീഗിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു രാജ്യസഭാ സീറ്റ് കൊണ്ട് ഒതുങ്ങേണ്ടി വന്നു. 2 പാർലമെൻറ്റ് സീറ്റിന് പുറമെ മൂന്നാമത്തെ സീറ്റ് ചോദിച്ചപ്പോൾ മുസ്ലിം ലീഗിന് 5 സീറ്റ് വരെ ഒക്കെയുള്ള അവകാശം ഉണ്ടെങ്കിൽ പോലും മുസ്ലിം ലീഗ് ഒരൊറ്റ സീറ്റാണ് അധികം ചോദിച്ചത്. അതുപോലും കൊടുക്കാതെ അവസാനം രാജ്യസഭാ സീറ്റ് പറഞ്ഞു. കോൺഗ്രസ് കുറേ പയ്യാരൊക്കെ പറഞ്ഞായിട്ട് ആ ഘടകം സീറ്റൊക്കെ മുൻകൂട്ടി പ്രഖ്യാപിച്ചതുകൊണ്ടും അവരെ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ ബാലൻസ് ചെയ്യാനുള്ളതുകൊണ്ടൊക്കെ പറഞ്ഞ് രാജ്യസഭ സീറ്റ് കൊടുത്തു. പക്ഷേ ഈ രാജ്യസഭാ സീറ്റ് പണ്ട് മുസ്ലിം ലീഗിന് കിട്ടിയതാണ്, അത് പുതുതായിട്ട് കിട്ടുമെന്നല്ല. പണ്ട് മുസ്ലിം ലീഗിന് രാജ്യസഭ സീറ്റ് ഒന്ന് അധികം ഉണ്ടായിരുന്നു, അത് പിന്നെ തിരിച്ച് കോൺഗ്രസിൻ്റെ തന്നെ ഈ ഗ്രൂപ്പിന് വേണ്ടി തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, ഈ മുസ്ലിം ലീഗിന് ലഭിക്കേണ്ട ന്യായമായ സീറ്റുകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം അല്ല നടത്തേണ്ടത്. അത് ചിലപ്പോൾ കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അവരൊക്കെ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടാവും ലീഗിനെ അതിലും ചോദിക്കില്ല എന്നുള്ളതുകൊണ്ട് അവരൊക്കെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടുണ്ടാവും, ഉറപ്പ് കൊടുത്തിട്ടൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല, ഇതുവഴി ഉണ്ടാകുന്ന ചില വാക്ക് തർക്കങ്ങളൊക്കെ പ്രാദേശികമായിട്ട് അണികൾക്കിടയിലും ചെറുതായിട്ടുള്ള അകൽച്ചയ്ക്ക് കാരണമാകും. എന്തുകൊണ്ട് ലീഗ് നേതൃത്വം നേരത്തെ തന്നെ ചർച്ചകൾ നടത്തി ലീഗിന് അർഹതപ്പെട്ട സീറ്റുകൾ ചോദിച്ചു വാങ്ങാനും അതിന് അതുപോലെ തന്നെ അവിടെ യുവാക്കളെയൊക്കെ പുതിയ ആളുകളെ പരിഗണിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ തയ്യാറാകണം. അതുപോലെ തന്നെ പണ്ട് തെക്കൻ ജില്ലയിൽ ഇരവിപുരത്തും മട്ടാഞ്ചേരിയിലും ഗുരുവായൂരിൽ നിന്നൊക്കെ ലീഗിൻ്റെ MLA-മാർ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലീഗിന് അനുവദിച്ച കഴക്കൂട്ടം സീറ്റിൽ ലീഗ് സ്ഥാനാർത്ഥി തോറ്റപ്പോൾ കോൺഗ്രസ് വിമതൻ വാഹിദ് അവിടെ ജയിക്കുകയും ആ വാഹിദിന് പിന്നെ കോൺഗ്രസ് അംഗത്വം നൽകിയിട്ട് പോലും ലീഗിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഒരു പ്രതിഷേധ ശബ്ദം പോലും ഉയർന്നില്ല. പകരം ലീഗ് ചെയ്തത് ആ സീറ്റ് കോൺഗ്രസിന് ഒഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടി ഇത് അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടി വായിക്കേണ്ടതാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഈ വൻ വിജയത്തിന് ശേഷം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നാണക്കേടുണ്ടാക്കിയ തൊടുപുഴയുടെ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായ പാലം വലിയും ഈ തെക്കൻ ജില്ലയിൽ പാർട്ടി പ്രവർത്തകർക്ക് ലഭിക്കേണ്ട അർഹമായ സ്ഥാനങ്ങൾ മറ്റ് പലരും തട്ടിയെടുക്കുമ്പോൾ പ്രതിഷേധമുണ്ടാവുക സ്വാഭാവികമാണ്. ഇത്തരം അണികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടാണ് SDPI പോലുള്ള തീവ്ര വർഗീയ സംഘടനകൾ അവിടെയൊക്കെ വേരുറപ്പിക്കുന്നതെന്ന് നേതൃത്വം മനസ്സിലാക്കണം. അതുപോലെ തന്നെ 1934 തലശ്ശേരിയിൽ നിന്ന് വാരികയായി പ്രസിദ്ധീകരിച്ച പിന്നീട് ചന്ദ്രിക പത്രമായി മാറിയ ചന്ദ്രിക Kerala ത്തിൽ അറിയപ്പെടുന്ന പല പ്രഗത്ഭരായ സാഹിത്യകാരന്മാരെ വാർത്തെടുക്കുന്നതിൽ വലിയൊരു സ്ഥാനം വഹിച്ചിട്ടുണ്ട് ചന്ദ്രികയ്ക്ക്. എന്നാൽ വാർത്താ അവതരണത്തിലും സാങ്കേതിക തികവിലും പരസ്യ വരുമാനത്തിലൊക്കെ ചന്ദ്രിക ഇന്നും വളരെ വളരെ പിറകിലാണ്. പാണക്കാട് കുടുംബത്തിൻ്റെ ഉദ്ഘാടന പരസ്യങ്ങൾ പോലും മറ്റു പത്രങ്ങൾക്ക് ഫുൾ പേജും അര പേജും കിട്ടുമ്പോൾ ചന്ദ്രികയ്ക്ക് ചെറിയ ഒരു പരസ്യമാണ് കിട്ടുന്നത്. അതുപോലും വേണ്ട രീതിയിൽ ക്യാൻവാസ് ചെയ്യാൻ കഴിയുന്നില്ല. അതൊരു വായനക്കാരെ ഏറെ സ്വാധീനിക്കുന്ന ഈ ക്ലാസിഫൈഡ് പരസ്യങ്ങൾ, മാട്രിമോണിയൽ പരസ്യങ്ങൾ, ഇതൊക്കെ ചെറുതാണെങ്കിൽ വലിയൊരു വരുമാനം ഉണ്ടാകും, കുറേ വായനക്കാർക്ക് താല്പര്യമുള്ള സംഭവമാണ്. പക്ഷേ എന്നാൽ അതൊക്കെ വളരെ വൈകി പ്രസിദ്ധീകരണം ആരംഭിച്ച സുപ്രഭാതം പത്രത്തെക്കാളും വളരെ പിറകിലാണ് ഈ കാര്യങ്ങളിലൊക്കെ ചന്ദ്രിക നിൽക്കുന്നത്. ഓരോ വർഷം ചന്ദ്രികയുടെ ബാധ്യത തീർക്കാൻ പ്രത്യേകം ക്യാമ്പയിൻ നടത്തി മെമ്പർമാരെയും ഭാരവാഹിയും മറ്റും നിർബന്ധിത വരിക്കാരാക്കി ചേർക്കാൻ വാർഷിക വരിസംഖ്യയിലൊക്കെ നൽകുന്ന ഇളവ് ശരിക്കും പറഞ്ഞാൽ ബ്ലേഡ് കമ്പനിയിൽ നിന്ന് പലിശക്ക് കടം വാങ്ങുന്ന തുല്യമാണ്. കാരണം ഓരോ കോപ്പി വർദ്ധിക്കുന്നിടത്തോളം അത് നമുക്ക് ചിലവ് കൂടുകയാണ്. ഇപ്പോൾ പത്രം ഒരു വിൽക്കുന്ന പൈസനേക്കാളും അത് ഏജൻസി കമ്മീഷൻ കഴിഞ്ഞ് കിട്ടുന്നേക്കാളും കാശ് പത്രത്തിൽ പ്രിൻ്റ് ചെയ്യാൻ ചിലവ് വരും. അത് ബാലൻസ് ചെയ്യണമെങ്കിൽ അതിന് പരസ്യം കിട്ടുക തന്നെ വേണം. എത്ര സർക്കുലേഷൻ ഉണ്ടായിട്ടും കാര്യമില്ല. എന്നാൽ ഈ പരസ്യം പിടിക്കാൻ, ചന്ദ്രയെ രക്ഷപ്പെടുത്താൻ അതിൽ കനത്ത ശമ്പളം വാങ്ങുന്ന ആളുകൾ തയ്യാറാകുന്നില്ല. ഈ അതുപോലെ തന്നെ വർഷാവർഷം പാർട്ടി ഫണ്ടിൽ നിന്ന് പോലും കോടികളാണ് ചന്ദ്രിക നിലനിർത്താൻ കൊടുക്കുന്നത്. പകരം പരസ്യ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടികൾ നേതൃത്വം സ്വീകരിക്കുക തന്നെ വേണം. പത്ര നടത്തിപ്പിലും മറ്റും യാതൊരു പരിചയമില്ലാത്ത പല നേതാക്കളൊക്കെ തന്നെ വൻ ശമ്പളം കൊടുത്തിട്ട് മാനേജ്മെൻറ്റിൽ നിയമിക്കുന്നതിന് പകരം നല്ല പ്രൊഫഷണലിസ്റ്റിനെ നിയമിക്കാൻ നേതൃത്വം തയ്യാറാകണം. എന്നെങ്കിലും അത് രക്ഷപ്പെടുകയുള്ളൂ. ഇത് ഞാൻ ആമുഖം ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു എന്നുള്ളൂ, ഞാൻ ആരും എന്നെ കൊള്ള തിരിയൊന്നും വേണ്ട. മുസ്ലിം ലീഗിൻ്റെ ആദ്യ ഇനിയിപ്പോൾ നമുക്ക് മറ്റ് കാര്യങ്ങളോട് ചർച്ച ചെയ്യാനുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചിരുന്നു, അഖിലേന്ത്യാ മുസ്‌ലിം ലീഗ് നിലവിൽ വന്നതിന് ശേഷം അതിൻ്റെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് കീശ്ശേരി അങ്ങാടിയിലാണ്. അവിടുത്തെക്കാരനായ MC Muhammad Haji, CHന് ശേഷം ആരെന്ന് ചോദിച്ചാൽ രണ്ടാം CH എന്ന് പറഞ്ഞിരുന്ന MC, അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആര് കേട്ടിരുന്നു പോകും. വർഷങ്ങളും ദിവസങ്ങളും സമയങ്ങളും ഒരു മിനിറ്റ് പോലും തെറ്റാതെ അദ്ദേഹം പഴയകാല ചരിത്രമൊക്കെ അവതരിപ്പിക്കുന്നത് കണ്ടാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. അതുപോലെ തന്നെ ഉജ്ജ്വല പ്രാസംഗികനായിരുന്ന PV Muhammad അരീക്കോടിൻ്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ വളരെ തമാശയിലൂടെ അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകും. അതുപോലെ തന്നെ പാർട്ടിയുടെ ബുദ്ധി കേന്ദ്രങ്ങളായിരുന്ന MA Thangal, Rahim Mecheri, MC Vadakara, SV Abdulla തുടങ്ങിയ നിരവധി നേതാക്കളുണ്ട്. ഇവർക്കൊക്കെ അർഹമായ സ്ഥാനം നൽകാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു ആത്മപരിശോധന കൂടെ നമ്മൾ നടത്തണം. ഇപ്പോൾ നമുക്കറിയാം, റഹീം മേച്ചേരി മരിക്കുന്നത് അദ്ദേഹത്തിനൊരു വണ്ടി പോലും സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. ചന്ദ്രികയുടെ ചീഫ് എഡിറ്ററായി നിൽക്കുന്ന റഹീം മേച്ചേരി പത്രം വിതരണം ചെയ്യുന്ന ജീപ്പിലാണ് ചന്ദ്രികയിൽ നിന്ന് അർദ്ധരാത്രി കീശ്ശേരിയിലേക്ക് പോകുന്നത്. ആ പോകുമ്പോഴാണ് ജീപ്പ് മറിഞ്ഞ് ആക്സിഡൻറ്റ് പറ്റി റഹീം മേച്ചേരി മരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനെന്നും ഓർക്കാൻ, എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ് SV Abdulla Vadakara. അദ്ദേഹത്തിൻ്റെ ഭാവനകളൊക്കെ അപാരമായിരുന്നു. അദ്ദേഹം മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊക്കെയുള്ള, അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, ആ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിൽ ലീഗിൻ്റെ ചരിത്രം വളരെ മനോഹരമായിട്ട് നൂറുകണക്കിന് കലാകാരന്മാരെ അണിനിരത്തിയിട്ട് ഇപ്പോൾ ഒരു സ്റ്റേജിൽ നിന്നിങ്ങനെ ഇപ്പോൾ നെഹ്റു ലീഗിനെ കുറിച്ച് പ്രസംഗിക്കുന്ന ആ കടപ്പുറത്തിൻ്റെ പശ്ചാത്തലം ഇങ്ങനെ കാണുമ്പോൾ അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ അതിൻ്റെ മൈക്ക് അവിടെ ഓഫാവും, ഇപ്പുറത്ത് ഇങ്ങേ സ്റ്റേജിൽ മൈക്കോ ലൈറ്റ് ഓണാവും, ആ ലൈറ്റ് ഓണാകുമ്പോൾ ഇപ്പുറത്ത് CHൻ്റെ മറുപടി, ഇങ്ങനെ ലീഗിൻ്റെ ചരിത്രം ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിലൂടെ പറഞ്ഞു. ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹത്തിൻ്റെ പെണ്ണുങ്ങളുടെ കെട്ട് പിന്നെ കാതിലുള്ള കമ്മലടക്കം വിറ്റിട്ടാണ് അദ്ദേഹം ആ ലൈറ്റ് ആൻഡ് ഷോ നടത്തിയത്. പക്ഷേ അതിനൊക്കെ വേദി ഒരുക്കി കൊടുക്കാൻ ഒന്നും തന്നെ നമ്മൾ പാർട്ടി നേതൃത്വം തയ്യാറായി. ഇത് ഞാൻ ഒരു പിന്നെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരണ്ട, ഇനിയും പുതിയ തലമുറക്ക് അനുഭവം ഉണ്ടാകാൻ പാടില്ല. Keralam, Tamil Nadu, Paschim Bengal, UP, Assam എന്നിവിടങ്ങളിലൊക്കെ ജനപ്രതിനിധികളും ബംഗാളിൽ മന്ത്രിയുമുണ്ടായിരുന്ന മുസ്ലിം ലീഗിൻ്റെ പഴയ പ്രതാപകാലം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ട കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ട് പാർട്ടിയുടെ MP-മാർക്ക് അതിൻ്റെ ചുമതല നൽകണം. ഇത് പറയുമ്പോൾ ET Muhammad Basheer സാഹിബും അതുതന്നെ മുസ്ലിം youth League ഇൻ്റെ പുതിയ നേതൃത്വമൊക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സജീവമായി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്.
മുന്നണിയിൽ അർഹമായ സീറ്റുകൾ ചോദിച്ചു വാങ്ങാനും ഭാവിയിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം അലങ്കരിക്കേണ്ട, പാർട്ടിക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ട പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ അവർക്കൊക്കെ പരിഗണന കൊടുക്കാൻ യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം അടുത്ത സ്ഥാനങ്ങളൊക്കെ നൽകുമ്പോൾ. ഇത് പറയുമ്പോൾ ഞാനെപ്പോഴും ഒരു തമാശ ഒരു പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. എനിക്കൊരനുഭവം പറഞ്ഞു. ഞാൻ പറയാം, നമ്മുടെ MSF, അപ്പോൾ നമ്മൾ മുന്നണിക്കെതിരിൽ, ഇടതുപക്ഷ മുന്നണിക്കെതിരെയുള്ള സമരങ്ങളിലൊക്കെ തന്നെ എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നടത്തുന്ന, യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരം കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നാറുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് youth ലീഗോ ഒന്നും വേണ്ടത്ര സമരമുഖത്തേക്ക് ഈ ഭരണവിരുദ്ധ വികാരം ആഞ്ഞു കത്തിക്കാൻ പറ്റുന്ന രീതിയിലൊരു പ്രചരണം നടന്നിട്ടില്ല, നടക്കാറില്ല, വളരെ കുറച്ചേ ഉള്ളൂ. എന്നാലും MSF കുറച്ചും കൂടി വ്യത്യസ്തമാണ്. അതിൽ MSFൻ്റെ കബീറുണ്ട് മുതുപറമ്പ്, എൻ്റെ സുഹൃത്താണ് കബീർ മുതുപറമ്പ്. ഇവനെ ഞാൻ എപ്പോൾ കാണുമ്പോഴും പെണ്ണുങ്ങളെ കഴുത്തിൽ താലിമാല പോലെ ഒരു കയറ് അവൻ്റെ കഴുത്തിലുണ്ടാവും. ആ കയറിൻ്റെ താഴത്ത് ഒരു പ്ലാസ്റ്ററിട്ട ഒരു കയ്യുണ്ടാവും. അപ്പോൾ എന്നും പോലീസിൻ്റെ അടി കൊള്ളാൻ വിധിക്കപ്പെട്ടവനാണ് കബീർ. പക്ഷേ അതൊക്കെ നാളെ, ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മറന്ന് ഇവർക്കാർക്കും നാളെ പാർട്ടിയിൽ ഇതൊന്നും അല്ലാതെ മണ്ണും ചാരിയെന്നോ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയും പോലെ ഈ അടി കൊണ്ടുപോകാനും ഇടി കൊണ്ടുപോകാനും പാർട്ടിക്ക് വേണ്ടി പ്രസംഗിക്കുന്നവനൊക്കെ ഒന്നുമല്ലാതാവുമ്പോഴാണ് പല ആളുകളെയും ചരടിൽ കെട്ടിയിറക്കിയിട്ട് നേതൃസ്ഥാനത്തേക്കും MLA ആയിട്ടും MP ആയിട്ടും ഒക്കെ കൊണ്ടുവരുന്നത്. എൻ്റെ നാട്ടിൽ കുറേ മുമ്പ്, വർഷം എനിക്ക് ഓർമ്മയില്ല, ഒരു ബസ് അപകടം നടന്നു. കോഴിക്കോട് നമ്മുടെ പിന്നെ ജംഗ്ഷനിൽ വെച്ചിട്ട് ബസ് അപകടം നടന്നു. എടവണ്ണപ്പാറയിൽ നിന്ന് പോകുന്ന ബസ് അവിടെ മറി. അങ്ങനെ ആളുകളൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ലീഗിൻ്റെ പഞ്ചായത്തിലെ നേതാക്കൾ ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ട് ഇന്നയാൾ ആചാര്യ പോയിട്ടുണ്ട്, മറ്റേ ആചാര്യ പോയിട്ടുണ്ട്, ഇയാൾ പോയിട്ടുണ്ടോ, ഇവരൊക്കെ ഒന്ന് കോഴിക്കോട് പോയിട്ടുണ്ടോ, അവരാ ബസ്സിൽ പോയിട്ടുണ്ടോ എന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ എനിക്കെന്നെ തോന്നി, എന്താണിപ്പോൾ നമ്മുടെ പാർട്ടിൻ്റെ ഈ പ്രാദേശികമായ നേതാക്കളുടെ ആരോഗ്യത്തിന് പോലും ഇത്ര നമ്മുടെ അണികൾക്ക് ഇത്ര താല്പര്യമോ എന്ന് ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന ആളോട് ചോദിച്ചു. അദ്ദേഹം എന്നോട് നാസറെ, അതാ താല്പര്യം കൊണ്ടല്ല, അതിൽ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ എന്ന് അറിയാനാണ്. കാരണം അന്നൊക്കെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അടുത്തൊരാൾക്ക് ഭാരവാഹിത്വം കിട്ടുള്ളൂ, മരിക്കണവരെ അവരാരും വിട്ടുകൊടുക്കില്ല. അപ്പോൾ പഞ്ചായത്ത് നമുക്കറിയാം, ഇപ്പോൾ ഒക്കെ മാറി, ഇപ്പോൾ ലീഗ് 2 ടേമിലപ്പുറത്തേക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ചില ആളുകൾക്ക് അതിൽ ഇളവുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പഞ്ചായത്തിലിപ്പോൾ മാറി മാറി സംഭരണമായിട്ടും സ്ത്രീ സംഭരണവും മറ്റുമായിട്ട് മാറി വരുന്നതുകൊണ്ട് തുടർച്ചയായിട്ട് നടക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം പ്രസിഡൻ്റായവൻ അടുത്ത പ്രാവശ്യം അത് വനിത ആകുമ്പോൾ മൂപ്പരായിരിക്കും അടുത്ത പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായി നിന്നിട്ട് ഈ പ്രസിഡൻറ്റിന് വലിയ പരിചയമില്ല, അത് വനിതയല്ലേ എന്നും പറഞ്ഞിട്ട് അപ്പോഴും ഭരണം നടത്തുക. ഇത് തന്നെ ഇപ്പോൾ ബാങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറണം. ലീഗ് ഒന്നും കൂടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറിയിട്ട് പുതിയ തലമുറയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് പരിഗണന കൊടുക്കാനും നാളെ പാർട്ടിയെ കെട്ടിപ്പടുക്കേണ്ടത് ഈ യുവതലമുറയാണ്. നമ്മളൊക്കെ നാട്ടിൽ പല ബാങ്കിലും മറ്റോ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളൊക്കെ പറയും, ചെറിയ ചെറുപ്പക്കാർക്ക് പരിഗണന കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രായം ചെന്ന നേതാക്കൾ പറയും അവരൊക്കെ ചെറുപ്പമല്ലേ, അവർക്കൊക്കെ അങ്ങനെ കൊടുക്കാൻ പറ്റും. പക്ഷെ ഞാനിങ്ങനെ ആലോചിക്കും, ഈ പറഞ്ഞ നേതാക്കളൊക്കെ ഈ പ്രായപൂർത്തിയായ അന്ന് മുതൽ തന്നെ ബാങ്ക് പ്രസിഡൻ്റായിട്ടും പഞ്ചായത്ത് മെമ്പറായിട്ടും ഒക്കെ നിൽക്കുന്ന ആളുകളാണ്. ഇവരാണ് പറയുന്നത് അത്രയും ചെറുപ്പത്തിൽ ഭാരവാഹിത്വത്തിൽ വന്ന് 25 കൊല്ലം 30 കൊല്ലമൊക്കെ ഭാരവാഹിത്വത്തിൽ തുടർന്ന് പോരുന്ന ആളുകളാണ് പറയുന്നത് ചെറുപ്പക്കാരൊക്കെ അവർ ചെറുപ്പമല്ല. അപ്പോൾ അതൊക്കെ മാറിയിട്ട് പുതിയ തലമുറനെ കൊണ്ടുവരണം. അവരായിരിക്കും നാളെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു നല്ല ചർച്ച നടക്കട്ടെ എന്ന്, ആ രീതിയിലുള്ള ഒരു ചർച്ച പാർട്ടി അണികൾക്കിടയിൽ ആരോഗ്യകരമായ ഒരു ചർച്ച നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.